Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോണത് കുഞ്ഞ് ബേബീസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വന്ന മെറ്റീരിയലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മോം ഡോട്ടർ കോംബോ ആയിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു മോഡൽ ചെയ്തെടുക്കാനായിട്ട് ഞാൻ രണ്ട് പീസ് ക്ലോത്ത് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം അളവിൽ തന്നെയുള്ള രണ്ട് പീസ് ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി വന്നിട്ട് പതിനാല് ഇഞ്ചാണ്. അതുപോലെ തന്നെ നീളം ഞാൻ ഇരുപത്തി എട്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സെയിം അളവിൽ രണ്ട് പീസ് ക്ലോത്ത് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു തുണിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ അറ്റം വരെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് ഇതുപോലെ മടക്കി അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇനി നമുക്ക് ഈ ഒരു മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്, മാർക്കിംഗ് ഒക്കെ എങ്ങനെയാണോ കൊടുക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ മറ്റേ ക്ലോത്തിലും സെയിം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതൊക്കെ ആ സെയിം മറ്റേ ക്ലോത്തിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഈ ഒരു മുകൾ വശം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ദേ ഒരു മൂന്ന് ഇഞ്ചിലൊരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈനിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു തുണീനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ആ ഒരു ലൈനിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു തുണീനെ മടക്കി കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു അരികത്തേക്കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവാം. അറ്റം വരെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്തതായിട്ട് അതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മളിത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഒന്നേകാൽ ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു പോയിന്റിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് വൺ പോയിൻറ്റ് ടു ഫൈവ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഒന്നേകാൽ ഇഞ്ച്.
അങ്ങനെ ഒന്നേകാൽ ഇഞ്ച് അറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അങ്ങനെ ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നിന്ന് മുകൾ ഭാഗത്തേക്കായിട്ട് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ അറ്റം വരെ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. നമുക്ക് ഈ ഒരു അടിവശത്തായിട്ട് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു ലൈനിൽ കൂടെ ഇനി സ്റ്റിച്ച് ചെയ്ത് പോവാണ്. അങ്ങനെ നമ്മൾ ഈ ലൈനിൽ കൂടെ തന്നെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇലാസ്റ്റിക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റ് സൈസ് ഇരുപതാണ് കേട്ടോ എടുത്തിരിക്കണേ. അപ്പോൾ ഇരുപതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പത്തിഞ്ചാണ് വരിക. ആ പത്തിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് ഒമ്പത് ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇലാസ്റ്റിക് എടുത്തിരിക്കണേ. ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോണത് സിക്സ് മന്ത് മുതൽ വൺ ഇയർ വരെയുള്ള ബേബിയുടെ ഡ്രസ്സാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ ഒരു അറ്റം വരെ നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് ഇതേ ഫ്രിൽസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് പോർഷൻ ചെയ്തെടുക്കുക കേട്ടോ. സെയിം ഇതെങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ബാക്ക് പോർഷൻ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. വേറൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. നമ്മൾ ഈ ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോകാണ്ടിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു അറ്റത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇലാസ്റ്റിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റില്ലേ അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് പിന്നെ ഉള്ളിലോട്ട് കയറി പോവില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് കൊടുത്തേരാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ സ്ട്രാപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ചെറിയൊരു പീസ് ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി വരുന്നത് മൂന്നിഞ്ചാണ്, നീളം ഞാൻ എടുത്തിരിക്കണത് ഒമ്പത് ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ക്ലോത്ത് സെയിം അളവിൽ തന്നെ നമ്മൾ എടുക്കണം. അതിനുശേഷം ഇതാണ് നമ്മുടെ നല്ല വശം. ഈ നല്ല വശം ഉള്ളിൽ പോകുന്ന പോലെ ജസ്റ്റ് ഇതിനൊന്ന് ഹാഫായിട്ട് മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് റോങ് സൈഡിൽ കൂടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണോ ചെയ്യണേ അതുപോലെ തന്നെ അടുത്ത മെറ്റീരിയലും ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്യും. ഇതെങ്ങനെയാണോ ചെയ്യണേ അതുപോലെ തന്നെ സെയിം അതും ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അറ്റം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം.
നമ്മൾ ഈ ഒരു അറ്റത്തേക്കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശം പുറത്തേക്ക് എടുക്കാം കേട്ടോ. അതിനായിട്ട് ജസ്റ്റ് ഈ ഒരു അറ്റത്തായിട്ട് ഞാൻ ഈ ഒരു സേഫ്റ്റി പിൻ കുത്തി കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു നല്ല വശം പുറത്തേക്ക് എടുക്കാം കേട്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഇതിനെ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേ സെയിം അളവിൽ തന്നെ വേറെ പീസ് ക്ലോത്തും കട്ട് ചെയ്യണമെന്ന്. അതും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇതുപോലെ രണ്ട് സ്ട്രാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഇതിൻ്റെ റോങ് സൈഡും നല്ല വശവും സെയിം ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലിയർ ആവില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തതൊക്കെ നമ്മൾ റോങ് സൈഡിലാണ് കേട്ടോ സ്റ്റിച്ചിങ് എല്ലാം വന്നിരിക്കണേ. അത് ഞാൻ സെപ്പറേറ്റ് പറയാനായിട്ട് വിട്ടുപോയതാണ്. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തൊക്കെ റോങ് സൈഡിലാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ റോങ് സൈഡാണ് ഇട്ടിരിക്കണേ. നല്ല വശം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നല്ല വശം. ഇപ്പോൾ റോങ് സൈഡാണ് കിടക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ലെങ്ത്ത്, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി കറക്റ്റ് സെൻറ്റർ കണ്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാലര ഇഞ്ചാണ് കേട്ടോ കറക്റ്റ് സെൻറ്റർ വരണേ. അപ്പോൾ നാലര ഇഞ്ചിൽ ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെൻറ്റർ കണ്ടിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ടര ഇഞ്ച് രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്കും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് രണ്ട് സൈഡിലേക്കും രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. ആ സെയിം മാർക്കിംഗ് തന്നെ നമുക്ക് ഇവിടെയും കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ക്ലോത്തിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് റോങ് സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ഞാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെയും ഇവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ ആക്കി ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു കുട്ടിയുടുപ്പ് വരണേ. ഇനി നമുക്ക് അരികുവശം ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് റോങ് സൈഡ് എടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോങ് സൈഡിലേക്ക് ഇത് ഹാഫായിട്ട് മടക്കി കൊടുക്കുക.
ഇതിപ്പോൾ നമ്മുടെ റോങ് സൈഡാണ്. നമുക്കിനി രണ്ടിൻ്റെയും സൈഡ് അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സൈഡ് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ അടിവശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ചുറ്റും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം കേട്ടോ. സൈഡും ഷേപ്പ് ചെയ്ത് അടിവശവും മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് കാണിക്കാം. അപ്പോൾ അത് ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.